പത്തനംതിട്ട കരിമാൻതോട്ടിൽ സ്കൂൾ കുട്ടികളുമായി പോയ ഓട്ടോറിക്ഷ തോട്ടിലേക്ക് മറിഞ്ഞ് ഒരു വിദ്യാർത്ഥിനി മരിച്ചു. ശ്രീനാരായണ സ്കൂളിലെ 8 വയസ്സുകാരി ആദിലക്ഷ്മിയാണ് മരിച്ചത്. റോഡിൽ പാമ്പിനെ കണ്ട് ഓട്ടോറിക്ഷ വെട്ടിച്ചപ്പോൾ നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞാണ് അപകടം. വിവരങ്ങളുമായി സുനിൽ ഇലന്തൂർ ചേരുന്നു. സുനിൽ, ഓട്ടോറിക്ഷ പാമ്പിനെ കണ്ട് വെട്ടിച്ചപ്പോൾ തോട്ടിലേക്ക് മറിഞ്ഞു എന്നാണ്. എന്താണ് ഈ തോടിന് സംരക്ഷണ ഭിത്തി ഇല്ലായിരുന്നു എന്നാണോ? മാത്രമല്ല, ഓട്ടോറിക്ഷയിൽ മരിച്ചുപോയ കുട്ടി മാത്രമല്ല, വേറെയും കുട്ടികൾ ഉണ്ടായിരുന്നിരിക്കാം. അവരുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ.
ദീപ, ഇന്ന് വൈകുന്നേരം 4:30-യോടെയാണ് കരിമാൻതോട് തൂമ്പാക്കുളം എന്ന സ്ഥലത്ത് ദാരുണമായ ഈ അപകടമുണ്ടായത്. കരിമാൻതോട് ശ്രീനാരായണ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ 8 വയസ്സുകാരി ആദിലക്ഷ്മിയാണ് മരണപ്പെട്ടത്. ഈ അപകടം നടക്കുന്ന സമയത്ത് അഞ്ച് വിദ്യാർത്ഥികളാണ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. ഈ 5 വിദ്യാർത്ഥികൾക്കും ഓട്ടോറിക്ഷ ഡ്രൈവർക്കും സാരമായ പരിക്കുകളുണ്ട്. ഇവരെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും പത്തനംതിട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലുമായി എത്തിച്ചിട്ടുണ്ട്. റോഡിൽ പാമ്പിനെ കണ്ട് വെട്ടിച്ചപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടതായാണ് ഡ്രൈവർ മൊഴി നൽകിയിട്ടുള്ളത്. ദീപ.